ലോക റെക്കോർഡുകളിൽ ഇടം നേടിയ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ദക്ഷിണ കൈലാസം മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലെ മഹാശിവലിംഗത്തിന് വീണ്ടും ലോക അംഗീകാരം. ഗ്ലോബൽ റെക്കോർഡ്സ് ആൻഡ് റിസർച്ച് ഫൗണ്ടേഷന്റെ ഗ്ലോബൽ റെക്കോർഡ്സ് എന്ന അംഗീകാരമാണ് ലഭിച്ചത്. സംഘടനയുടെ ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിലെത്തി വിശദമായ പരിശോധനകൾ നടത്തിയതിനു ശേഷമാണ് അംഗീകാരം നൽകിയത്. അംഗീകാര സർട്ടിഫിക്കറ്റ് മഹാരാഷ്ട്ര വ്യവസായ മന്ത്രി ഉദയ് സാമന്ത് ക്ഷേത്ര മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിക്ക് കൈമാറിയിട്ടുണ്ട്. കുടുംബസമേതമാണ് മന്ത്രി എത്തിയത്. അദ്ദേഹം ക്ഷേത്ര ദർശനവും ശിവലിംഗ ദർശനവും നടത്തിയ ശേഷമാണ് മടങ്ങിയത്. ധാരാളം വിസ്മയങ്ങൾ നിറഞ്ഞതാണ് ഇവിടുത്തെ കാഴ്ചകളെന്നും ഇനിയും ഒരുപാട് അംഗീകാരങ്ങൾ ഇവിടം കരസ്ഥമാക്കട്ടെ എന്ന ആശംസയും അദ്ദേഹം നൽകി. ശിവലിംഗത്തിന്റെ വിശേഷങ്ങൾ. 111.2 അടി ഉയരം തന്നെയാണ് ശിവലിംഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 111 അടിയാണ് ചുറ്റളവ്. 12 ജ്യോതിർലിംഗങ്ങളുടെ പ്രതിഷ്ഠാപനം മറ്റൊന്ന്. ദേവന്റെ 32 ഭാഗങ്ങളിലെ പ്രതിഷ്ഠയോടുകൂടിയ ഗണപതി മണ്ഡപമാണ് മറ്റൊരു സവിശേഷത. ഒരു ഗുഹയ്ക്കുള്ളിൽ എന്നതുപോലെ ശിവലിംഗത്തിനുള്ളിൽ നടന്ന് കാഴ്ച കാണാം. 8 നിലകളുള്ള ശിവലിംഗത്തിനുള്ളിൽ 108 ചെറിയ ശിവലിംഗങ്ങളുണ്ട്. 6 ധ്യാനമുറികളും ഉള്ളിലുണ്ട്. കൈലാസമായാണ് 8ാം നില സജ്ജീകരിച്ചിരിക്കുന്നത്. 8ാം നിലയിൽ ശിവപാർവതി വലിയ വിഗ്രഹവുമുണ്ട്. ഇവിടെ ഹിമവാന്റെ മടിത്തട്ടിലിരിക്കുന്ന ശിവപാർവതിമാരുടെ വലിയ വിഗ്രഹമുണ്ട്. താഴത്തെ നിലയിൽ നിന്ന് 8ാം നിലയിലേക്കുള്ള യാത്രയിലാകെ ശിവന്റെ 64 ഭാവങ്ങളും കാണാൻ സാധിക്കും. മനുഷ്യ ശരീരത്തിലെ 7 ആധാരങ്ങൾ പ്രതിനിധാനം ചെയ്താണ് 7 നിലകളുടെയും രൂപകൽപ്പന. ഓരോ നിലകളിലും 50 പേർക്കിരുന്ന് പ്രാർത്ഥിക്കാനുള്ള സൗകര്യവുമുണ്ട്. 2012 മാർച്ച് 23-നാണ് ശിവലിംഗത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. 30 ശില്പികൾ ക്ഷേത്രത്തിനകത്ത് തന്നെ താമസിച്ചായിരുന്നു നിർമ്മാണം. ശിവലിംഗത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന 108 ചെറു ശിവലിംഗങ്ങളും മഹാബലിപുരത്താണ് നിർമ്മിച്ചത്. ശില്പി സപതി പത്മനാഭന്റെ നേതൃത്വത്തിലായിരുന്നു നിർമ്മാണം. കർണാടകയിലെ കോളാർ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന്റെ റെക്കോർഡാണ് ചെങ്കൽ മറികടന്നത്. 108 അടിയാണ് കോളാറിലെ ശിവലിംഗത്തിന്റെ ഉയരം. കൂറ്റൻ ശിവലിംഗത്തിന് പിന്നാലെ 64 അടിയുള്ള ഹനുമാൻ പ്രതിമയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മൃതസഞ്ജീവനി തേടിപ്പോയ ഹനുമാൻ മലയുമായി മടങ്ങി വരുന്ന തരത്തിലാണ് പ്രതിമ ഒരുക്കിയിരിക്കുന്നത്. തറനിരപ്പിൽ നിന്ന് 80 അടി ഉയരത്തിലാണ് കൈലാസം ആവിഷ്കരിച്ചിരിക്കുന്നത്. അവിടെയാണ് ഹനുമാന്റെ പ്രതിമ. കൈലാസത്തിലെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഭീമാകാരനായ ഹനുമാൻ പ്രതിമയുടെ ഉള്ളിലൂടെ വൈകുണ്ഠത്തിലേക്ക് എത്താം. അവിടെ ആദ്യം ശയനഗണപതിയെ കാണാം. 8 നിലകളുള്ള 8 ക്ഷേത്രങ്ങളിലായി അഷ്ടലക്ഷ്മികളെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. വിഷ്ണു ഭഗവാന്റെ അനന്തശയനവുമുണ്ട്. പുറത്തിറങ്ങുന്ന കവാടത്തിലാണ് ദേവലോകം എന്ന കെട്ടിടം. അനന്തശയനത്തിന് താഴെ വീരലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, വിജയലക്ഷ്മി, ധാന്യലക്ഷ്മി, ആദിലക്ഷ്മി, ധനലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി എന്നിങ്ങനെ അഷ്ടലക്ഷ്മികളെയും ദർശിച്ചതിന് ശേഷം താഴെ ഇറങ്ങാം. വൈറ്റ് മാർബിളിലാണ് അനന്തശയനം. അഷ്ടലക്ഷ്മികൾ, ശയനഗണപതി, ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ വിഗ്രഹങ്ങൾ കൊത്തിയെടുത്തിരിക്കുന്നത്. ഈ തിരുസന്നിധിയിൽ 1000 ഇതളുള്ള സഹസ്രാര ചക്രത്തെ ദ്യോതിപ്പിക്കുന്ന ഒരു താമരയുണ്ട്. യോഗതത്വപ്രകാരം ഇത് ശുദ്ബോധത്തിന്റെ പ്രതീകമാണ്.
മഹാലിംഗ നിർമ്മിതിയുടെ താഴത്തെ നിലയിൽ 108 വ്യത്യസ്ത ശിവലിംഗങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. മഹാബലിപുരത്തു നിന്നുള്ള കൃഷ്ണശിലയിലാണ് ഈ ശിവലിംഗം നിർമ്മിച്ചത്. ഇതിൽ ഒരു ശിവലിംഗം പ്രത്യേകമായി സ്ഥാപിച്ചു. ഇതിൽ ഭക്തർക്ക് നേരിട്ട് അഭിഷേകം നടത്താം. വിശിഷ്ടമായ ആയുർവേദ മരുന്നുകൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന സാമഗ്രികൾ വിശുദ്ധ ഭൂപ്രദേശങ്ങളിലെ മണ്ണ്, കൈലാസം, കാശി, ബദ്രിനാഥ്, ഗംഗോത്രി, ഗോമുഖ്, ഗയ, രാമേശ്വരം, ധനുഷ്കോടി ഇവിടങ്ങളിലെ ദിവ്യജലം തുടങ്ങിയവയാണ് 108 ശിവലിംഗ നിർമ്മിതിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. മഹാശിവലിംഗത്തിന്റെ മുകളിലെത്താനുള്ള ചുറ്റുപടികൾ ഒരുക്കിയിട്ടുള്ളത് ഗുഹാരീതിയിൽ. ധ്യാന നിമഗ്നരായ മുനിമാരുടെ ചുവർച്ചിത്രങ്ങളും വിഗ്രഹങ്ങളും ഛായാചിത്രങ്ങളും മുകളിലേക്ക് ചുറ്റിക്കയറുന്ന ഗുഹയുടെ ചുവരുകളെ അലങ്കരിക്കുന്നുണ്ട്. News desk Karma News.